ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ പറയുന്ന ഒരു കാര്യം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തന്നാൽ ഭഗവാനെ ഞാനിത് അങ്ങേക്ക് ചെയ്തേക്കാം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ചെയ്യാം. അതെങ്ങനെ വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. കാരണം ഒരുപാട് പേര് പറയാറുണ്ട് ആഗ്രഹം സാധിച്ചതിന് ശേഷം ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ചില സമയത്ത് നമ്മുടെ സിറ്റുവേഷൻസ് അനുസരിച്ചാണല്ലോ നമ്മൾ ഭഗവാനോട് എപ്പോഴും ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എനിക്കിത് തന്നാൽ ഇത് തന്നേക്കാം എന്ന് പറയുന്നതിൽ തെറ്റുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഒരു രൂപ പോലും ചിലവില്ലാത്ത വളരെയധികം എളുപ്പമുള്ള ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലോട്ട് കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്, അങ്ങനെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിരുന്ന് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നത് ഒന്നെങ്കിൽ ബുധനാഴ്ച, അല്ലെങ്കിൽ വ്യാഴാഴ്ച, അങ്ങനെയല്ലെങ്കിൽ തിഥികളിൽ ഏകാദശി തിഥി, നക്ഷത്രങ്ങളിൽ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രം എന്ന് ചെയ്താലും തുടർച്ചയായിട്ട് മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് അങ്ങനെയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് നിങ്ങളിത് ചെയ്തു തുടങ്ങിയാൽ ബുധൻ, വ്യാഴം, വെള്ളി. നാളെ വ്യാഴമാണ്. നാളെ ചെയ്തു തുടങ്ങിയാൽ വ്യാഴം, വെള്ളി, ശനി. അങ്ങനെയല്ലെങ്കിൽ അത്തം നക്ഷത്രത്തിൽ തുടങ്ങുകയാണെങ്കിൽ അത്തം, ചിത്തിര, ചോതി വരെ. അതുപോലെ തിരുവോണമാണെങ്കിൽ തിരുവോണം, അവിട്ടം, ചതയം. രോഹിണിയാണെങ്കിൽ രോഹിണി, മകയിരം, തിരുവാതിര. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് ദിവസങ്ങൾ. ഇനി ഏകാദശിയാണെങ്കിൽ ഏകാദശി, ദ്വാദശി, ത്രയോദശി. ഈ മൂന്ന് ദിവസം ഏറ്റവും കുറഞ്ഞൊരു കണക്കാണ് മൂന്ന് ദിവസം എന്ന് പറയുന്നത്. ഈ മൂന്ന് ദിവസം വിശ്വാസപൂർവ്വം നിങ്ങളിത് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിച്ചിരിക്കും. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ നിങ്ങൾ ഭഗവാനോട് സമർപ്പിച്ച ആഗ്രഹം സാധിച്ചു കിട്ടിയതിന് ശേഷം ഇത് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഇത് ചെയ്യുക, ഭഗവാനോട് ഈ ആഗ്രഹം എനിക്ക് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുക. വളരെ ഈസിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം തന്നെ വീട്ടിലുള്ള കൃഷ്ണ ഭഗവാൻ, അതിപ്പം വെങ്കടേശ്വര ഭഗവാനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും ഏത് രൂപമാണെങ്കിലും ആ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അതൊന്ന് തുടച്ച് വൃത്തിയാക്കി ഭഗവാന് മൂന്ന് പൊട്ടുകൾ തൊടണം. ആദ്യത്തേത് മഞ്ഞൾ കൊണ്ട്, അതിനുശേഷം ചന്ദനം കൊണ്ട്, കുങ്കുമം കൊണ്ട്. ഈ സ്റ്റെപ്സൊക്കെ ഇതേപോലെ തന്നെ ഫോളോ ചെയ്യണം, തെറ്റിക്കരുത്. ഇതുവരെയായിട്ടും ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ ഒന്നും പൊട്ട് തൊടാത്തവരാണെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇത് ചെയ്യണം.
അങ്ങനെ മൂന്ന് പൊട്ടുകൾ തൊട്ടതിന് ശേഷം തുളസിമാല ഭഗവാന് ചാർത്താൻ കിട്ടുമെങ്കിൽ തുളസിമാല ചാർത്തണം, അല്ലെങ്കിൽ ഭഗവാന് മുല്ലപ്പൂമാല ചാർത്തണം. ഇത് രണ്ടുമില്ലെങ്കിൽ ഒരു താമരപ്പൂവെങ്കിലും ഭഗവാന് സമർപ്പിക്കണം. അതിനുശേഷം ഭഗവാന്റെ പാദത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ തുളസി ഇലകൾ, ഇപ്പോൾ വിഗ്രഹമൊക്കെ ആണെങ്കിൽ നമുക്ക് പാദത്തിൽ സമർപ്പിക്കാം. നിങ്ങളുടെ കയ്യിലുള്ളത് ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളത്തിൽ ചന്ദനം ചാലിച്ചിട്ട് ആ ചന്ദനം നമ്മൾ ആ ഒരു തുളസിയിലയിൽ തേച്ചിട്ട് അത് നമ്മൾ ഭഗവാന്റെ പാദത്തിൽ ഒട്ടിച്ച് വെച്ചാൽ മതി ഫോട്ടോയിൽ. ഇതൊക്കെ ചെയ്യുമ്പം സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് വേണം നമ്മളിതൊക്കെ ഭഗവാന് ചെയ്യാൻ വേണ്ടി. അതൊക്കെ ചെയ്ത് ഭഗവാന് മുൻപിലൊരു നെയ്ദീപവും കൊളുത്തി വെക്കണം. അതിനുശേഷം നമ്മൾ ഭഗവാന് നിവേദ്യമായിട്ട് ഇവിടെ സമർപ്പിക്കുന്നത് വെണ്ണയാണ്, അൺസോൾട്ടഡ് ബട്ടർ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് ഒരു വലിയ പീസ് വാങ്ങിച്ചിട്ട് അത് മുറിച്ച് ഓരോ ദിവസം കൊച്ചു കൊച്ചു പീസായിട്ട് ഭഗവാന് വെച്ചാൽ മതി. അങ്ങനെയല്ല, മൂന്ന് ദിവസവും പുതിയ പാക്കറ്റ് തന്നെ മേടിച്ച് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ബട്ടർ സമർപ്പിക്കുമ്പം ആ ബട്ടറിൻ്റെ കൂടെ തുളസീദളവും കൂടി വെച്ചിട്ട് വേണം ഭഗവാന് സമർപ്പിക്കാൻ, അത് മറക്കരുത്. അതിനുശേഷം ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കണം. എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തിട്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം നമ്മൾ എഴുതണം. ഇവിടെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ചൊല്ലുന്നതിനേക്കാട്ടിലും നല്ലതാണ് നമ്മൾ എഴുതി ഭഗവാന് സമർപ്പിക്കുന്നത്. ആദ്യത്തെ ദിവസം, ഇപ്പം ഇന്ന് തുടങ്ങുന്നെങ്കിൽ ഇന്ന് ബുധനാഴ്ച നൂറ്റിയെട്ട് പ്രാവശ്യം, നാളെ വ്യാഴാഴ്ച നൂറ്റിയെട്ട് പ്രാവശ്യം, അതിന് ശേഷം വെള്ളിയാഴ്ച നൂറ്റിയെട്ട് പ്രാവശ്യം. അങ്ങനെ നമ്മൾ എഴുതി ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പം ഇന്ന് എഴുതി എഴുതി നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതി ആ പേപ്പർ മടക്കി ഭഗവാന്റെ ഫോട്ടോയുടെ വിഗ്രഹത്തിൻ്റെ പുറകിലായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിലായിട്ടോ വെച്ചേക്കുക. നാളെ വ്യാഴാഴ്ചയും നിങ്ങളത് എടുക്കുന്നു. ഇതേ പ്രൊസീജിയേഴ്സൊക്കെ നമ്മൾ ചെയ്യണം. ഇന്ന് തൊട്ട പൊട്ടൊക്കെ മാറ്റി പുതിയ പൊട്ട് തൊടണം, പുതിയ തുളസിമാല അല്ലെങ്കിൽ ഭഗവാന് പുതിയ മുല്ലപ്പൂമാല ചാർത്തണം, ഭഗവാന്റെ പാദത്തിൽ തുളസീദളം സമർപ്പിക്കണം. ശേഷം എഴുതുന്നു, വീണ്ടും സമർപ്പിക്കുന്നു. മൂന്നാമത്തെ ദിവസവും സെയിം പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ എടുക്കുന്ന ആ ഒരു പേപ്പർ അതിൻ്റെ തുടർച്ചയായിട്ട് അങ്ങ് എഴുതി പോയാൽ മതിയാവും. പുതിയ പേപ്പറൊന്നും എടുക്കണ്ട. ഇപ്പോൾ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മതിയാവും ഈ മൂന്ന് ദിവസം എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെയല്ല, സെക്കൻഡ് ഒരു പേപ്പർ എടുക്കണമെങ്കിലും എടുക്കാം, അതെന്തുമായിക്കൊള്ളട്ടെ. അതിനുശേഷം മൂന്നാമത്തെ ദിവസവും എഴുതി തീർത്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഭഗവാൻ എങ്ങനെ പൊട്ടു തൊട്ടോ അതുപോലെ ആ പേപ്പറിൻ്റെ നടുക്ക് സെൻറ്റർ പോയിൻറ്റിൽ, ഇപ്പം നിങ്ങൾ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ ആ രണ്ട് പേപ്പറിൻ്റെയും സെൻറ്ററിൽ, അപ്പുറത്തും ഇപ്പുറത്തും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു പേപ്പർ എടുക്കുമ്പോൾ അതിന് രണ്ട് വശമുണ്ട്. അതിലേതെങ്കിലും ഒരു വശത്ത് നിങ്ങൾ മഞ്ഞൾ ചന്ദനം കുങ്കുമം തൊട്ടിട്ടൊരു തുളസി ദളം കൂടി അതിൽ ടച്ച് ചെയ്ത് വെച്ചിട്ട് പ്രാർത്ഥനയോടുകൂടി നമ്മളിത് ഭഗവാന്റെ പാദത്തിൽ അങ്ങ് സമർപ്പിച്ചേക്കുക. സമർപ്പിച്ച് നമ്മളത് മടക്കി നമ്മുടെ വീട്ടിലുള്ള ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെയോ ഫോട്ടോയുടെയോ അടിയിൽ ഈ പേപ്പർ വെച്ചിരിക്കുക. എത്ര നാളെടുക്കുവോ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ അത്രയും നാളും ഇത് അവിടെ തന്നെ ഇരുന്നു കൊള്ളട്ടെ. ആഗ്രഹസാധ്യ ശേഷം നമുക്കിത് വീടിനടുത്തുള്ള കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒന്നെങ്കിൽ ക്ഷേത്രക്കുളത്തിലിടാം, ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിലിടാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ആൽമര ചുവട്ടിലോ തുളസി ചുവട്ടിലോ കൊണ്ടുപോയി നന്ദി പറഞ്ഞുകൊണ്ട് സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം അവിടെ ഭഗവാന് തുളസിമാലയോ മുല്ലപ്പൂമാലയോ തൃക്കൈ വെണ്ണയോ ചെയ്യുകയും കൂടി വേണം. ഇത് മാത്രം പോരാ, മറ്റൊരു കാര്യം കൂടിയിട്ടുണ്ട്. നമ്മൾ നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമോ നാരായണായ എഴുതിയതിന് ശേഷം നമ്മൾ നാരായണീയത്തിലെ ദശകവും കൂടിയിട്ട് ചൊല്ലേണ്ടുന്നതുണ്ട്. അത് അടുപ്പിച്ച് മൂന്ന് ദിവസവും ചെയ്യേണ്ടതാണ്. അതായത് ദശകം ഇരുപത്തി ഏഴ്, ഇരുപത്തിയെട്ട് ഈ രണ്ട് ദശകത്തെയും കൂടിയിട്ട് പറയുന്നത് ക്ഷീരാബ്ധി മഥനം എന്നാണ്. ഉദ്ദിഷ്ടഫലസിദ്ധിയും സത്കീർത്തിയുമാണ് നമ്മൾ ഈ ഒരു ദശകങ്ങൾ ചൊല്ലിയാൽ കിട്ടുന്ന ഫലം. അതായത് ദശകം ഇരുപത്തിയേഴ് നാരായണീയത്തിൽ പറയുന്നത് പാലാഴി മഥനവും കൂർമാവതാരവും എന്നാണ്. ദശകം ഇരുപത്തിയെട്ട് ലക്ഷ്മി സ്വയംവരവും അമൃതോൽപത്തിയും. ഈ രണ്ട് ദശകങ്ങളെയും കൂടി ഒന്നിച്ചു വെച്ചിട്ടാണ് ക്ഷീരാബ്ധി മഥനം എന്ന് നമ്മൾ പറയുന്നത്. ഈ ദശകം വിശ്വാസപൂർവം ചൊല്ലി നമ്മൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടിയിട്ട് നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കിതിൻ്റെ ഫലം ലഭിച്ചിരിക്കും. നമുക്കറിയാം, ഭട്ടതിരിപ്പാട് ഈ ഒരു നാരായണീയം എഴുതിയത് തന്നെ മനുഷ്യൻ അവൻ്റെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാനും രോഗങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിശ്വാസപൂർവം ഇത് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ആ സ്റ്റെപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് തന്നെ ഇത് ചെയ്യണം. എഴുതിയതിന് ശേഷം അത് ഭഗവാന്റെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് അടുത്ത് സമർപ്പിച്ചിട്ട് വേണം നാരായണീയം എഴുതി ചൊല്ലാൻ. നാരായണീയം നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഈ രണ്ട് ദശകങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. നിങ്ങളുടെ മിക്കവരുടെ കയ്യിലും ബുക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഈ രണ്ട് ദശകങ്ങളും ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്തേക്കാം. ഇതിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും വായിക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വളരെ ഈസിയാണ്. ഇതിനങ്ങനെ ഇന്ന സമയം എന്നൊന്നുമില്ല. എപ്പോഴാണോ നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ സ്വസ്ഥമാകുന്നത് ആ ഒരു സമയത്ത് വീട്ടിൽ ചെയ്താൽ മതി. രാവിലെയെന്നോ വൈകിട്ടെന്നോ ഒന്നുമില്ല. ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേൽക്കുന്നതൊക്കെ സമയമുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യാം. കാരണം നൂറ്റിയെട്ട് പ്രാവശ്യം ഇത് എഴുതണ്ടേ, അതിന് കുറച്ച് സമയം നമുക്ക് പിടിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങളൊന്ന് നോക്കിയാൽ മതിയാവും. അതേപോലെ തന്നെ പീരിയഡ്സും പുലയോ അങ്ങനെയുള്ളവർക്കൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. അതേപോലെ പീരിയഡ്സൊക്കെ ആകാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് ഇത് തുടങ്ങിയാൽ മതിയാവും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് മൂന്ന് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമുക്കത് മുടങ്ങി പോകുമല്ലോ. അതുമാത്രവുമല്ല, മൂന്ന് ദിവസവും ഒരേ സമയം ഫോളോ ചെയ്യാൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇത് പോയി ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാൻ അവിടെ തുളസിമാലയും വാങ്ങിച്ചു കൊടുത്ത് തൃക്കൈ വെണ്ണയും കൊടുത്തിട്ട് ഒരു ബുക്കും പേപ്പറും എടുത്ത് ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയിരുന്ന് ഓം നമോ നാരായണായ എഴുതുക. എഴുതിയതിന് ശേഷം അവിടെ ഇരുന്ന് നാരായണീയം കൂടി ചൊല്ലിയിട്ട് ആ ബുക്കുമായിട്ട് വീട്ടിലോട്ട് തിരിച്ചു വരിക. പിറ്റേ ദിവസവും പോവുക, ഇത് തന്നെ ചെയ്യുക. മൂന്നാമത്തെ ദിവസം ഈ പേപ്പറിൽ എഴുതി തുളസി ദളത്തോടു കൂടി ഭഗവാൻ അവിടെ സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് വളരെ വളരെ പുണ്യവുമാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കും. വീടിനടുത്ത് കൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ടെന്നൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും പോയി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.